bbms6 first നോമിനേഷനായിരുന്നു. ഫസ്റ്റ് നോമിനേഷനിലെ 8 മത്സരാർത്ഥികളാണ് നോമിനേഷനിൽ വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരാളായിരുന്നു ജിൻ്റോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസത്തിൽ കാര്യമായി അവിടെ ഒന്നും ചെയ്യാൻ ജിന്റോന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് പലരും ജിൻ്റോ എന്ന മത്സരാർത്ഥിയെ നോമിനേഷനിൽ കൊണ്ടുവന്നിട്ടതും. അതിനുശേഷം അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ജിൻ്റോ കയറി ഒരു കാര്യവുമില്ലാതെ, അതായത് ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ഇന്ന് ആരാണ് മോർണിംഗിൽ ചായ വെച്ചത് എന്നായിരുന്നു അവിടെ ജിൻ്റോ എഴുന്നേറ്റ് നിന്ന് ചോദിച്ച ചോദ്യം. അപ്പോൾ യമുനയാണെന്ന് യമുന പറഞ്ഞു, ചായ ഒന്നിനും കൊള്ളില്ല, ഒന്നും വളരെ മോശം ചായയായിരുന്നു, ഇനിയെങ്കിലും നല്ല ചായ വെച്ച് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര സീനുണ്ടാക്കായിരുന്നു അവിടെ ജിൻ്റോ കിടന്നിട്ട്. സത്യം പറഞ്ഞൊരു കോമാളിയെ പോലെ തോന്നി പ്രേക്ഷകർക്ക് എന്ന് എനിക്ക് പറയേണ്ടി വരും. അവിടെ ജിൻ്റോ കിടന്ന് കാണിച്ചു കൂട്ടിയ ഒരു കോപ്രായം കണ്ട സമയത്ത് അത് വെറും സില്ലി മാറ്റർ, എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി അവിടെ ക്യാമറ സ്പേസ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാക്കണം, ഞാൻ നോമിനേഷനിൽ വന്നു എന്നുള്ളത് കൊണ്ട് ഒരു വളരെ സീൻ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അതും ഇത്രയും സില്ലിയായ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി അവിടെ വഴക്കിടുന്ന ജിന്റോയാണ് അവിടെ കാണാൻ സാധിച്ചത്. അതിനുശേഷം ജിൻ്റോ തന്നെ അവിടെ നോറയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, 6 പേരാണ് എന്നെ നോമിനേഷനിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്, എന്നെ പേടിച്ചിട്ടാണ് അവർ നോമിനേഷനിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്, അപ്പോൾ പുറത്ത് നിന്ന് എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടായിരിക്കാം അവർ വന്നിട്ടുള്ളത്, അതുകൊണ്ട് എന്നെ പേടിച്ചിട്ടാണ് ഇവർ കൊണ്ടുവന്ന് നോമിനേഷനിൽ ഇട്ടിരിക്കുന്നത് എന്നവിടെ ജിൻ്റോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജിന്റോയെ പേടിക്കാൻ മാത്രം മത്സരാർത്ഥികൾക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ആർക്കും തന്നെ അവിടെ ഒന്നും പ്രത്യേകിച്ച് തോന്നിയിട്ടില്ല. അവിടെയുള്ള ആർക്കും തന്നെ ജിന്റോയെ പേടിക്കേണ്ട ഒരു മത്സരാർത്ഥിയായിട്ട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ജിൻ്റോ ഇന്ന് അവിടെ കാണിച്ചത് വളരെയധികം ബോറായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു ആവശ്യവുമില്ലാതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യായിരുന്നു, ഒരു വഴക്കുണ്ടാക്കുകയായിരുന്നു നോമിനേഷനിൽ വന്നു എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട്.